എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പഴുത്ത മാങ്ങയും സേമിയയും വെച്ചുണ്ടാക്കുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനായി 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് സേമിയ, മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും 1 കപ്പ് പാലും. സേമിയ വറുത്ത് വെച്ചതാണ്. ഇതൊന്ന് വേവിച്ചെടുക്കാം. 1 കപ്പ് നല്ല കൊഴുപ്പുള്ള പാലാണ് ഒഴിച്ചത്. അതുകൊണ്ട് അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സേമിയ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വളരെ തിൻ സേമിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത് തരം സേമിയ എടുത്താലും വെന്ത് നല്ല സോഫ്റ്റ് ആവണം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. 3 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. പഞ്ചസാര അലിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. സേമിയയുടെ ഈ പായസം നന്നായി തണുത്ത് കിട്ടണം. അതുവരെ വെയിറ്റ് ചെയ്യാം. 2 മാങ്ങ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി അരച്ചെടുക്കാം. ബാക്കി എടുത്തിരിക്കുന്നത് കുറച്ച് മുന്തിരി, കുറച്ച് പാളയംകോടൻ പഴം, പിന്നെ ഒരു മാങ്ങ ചെറുതായി മുറിച്ചതും നന്നായി അരച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ പാലോ തിളപ്പിച്ചാറിയ വെള്ളമോ ഒഴിക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കാം. സേമിയ തണുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച മാങ്ങ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. മുകളിലായി കുറച്ച് മാങ്ങയുടെ പീസസ് ഇടാം.
ഇനി ഇത് തണുപ്പിച്ചെടുക്കാം. ഏകദേശം അരമുക്കാൽ മണിക്കൂർ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിൽ വെക്കണം നിർബന്ധമൊന്നുമില്ല, തണുപ്പിക്കാതെയും കഴിക്കാം. ചെറുതായി തണുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. മാങ്ങയുടെ സീസണിൽ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഡെസേർട്ട് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.